പൊതുവേ നമുക്ക് കയ്പ്പയ്ക്ക അത്ര വലിയ താല്പര്യം ഉണ്ടാവാറില്ല. പക്ഷേ ഇതുപോലെ ഒന്ന് മെഴുക്ക് പുരട്ടിയാക്കി എടുത്തൊക്കെ സംഭവം അടിപൊളിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു 10 അല്ലി ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളക്. കയ്പ്പയ്ക്ക നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കുക. കാണാനും ഒക്കെ ഭംഗി ഇതേപോലെയാണ്. അപ്പം ഞാനിത് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഈ ചെറിയുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ട് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എരിവിനാവശ്യമായിട്ട് വറ്റൽമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിലേക്ക് കളറിന് ആവശ്യമായിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മസാലയുടെ പച്ചമണമൊക്കെ മാറിയാൽ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കയ്പ്പയ്ക്ക ചേർത്ത് കൊടുക്കുക. ഇതിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. ഞാൻ വെള്ളം ഒട്ടും ചേർക്കാതെ അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുകയാണ്. ഒരു 10-15 മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. എന്നിട്ടൊന്ന് തുറന്ന് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പം നല്ല കിടിലൻ ടേസ്റ്റുള്ള കയ്പ്പയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.